kannur കോർപ്പറേഷനിലെ മരക്കാർക്കണ്ടി മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ടെൻഡർ റദ്ദാക്കിയ നടപടി യു ഡി എഫിനെതിരെ ആയുധമാക്കാൻ എൽ ഡി എഫ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് മേയർക്കെതിരെ കോടികളുടെ അഴിമതിയാണ് C P I M ആരോപിച്ചത്. നൂറ്റി നാൽപ്പത് കോടിയുടെ അഴിമതി നടന്നെന്നായിരുന്നു ആരോപണം. പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് നടപടികൾ സുതാര്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി അമൃത് പദ്ധതി സ്റ്റേറ്റ് ലെവൽ ടെക്നിക്കൽ കമ്മിറ്റി പദ്ധതിയുടെ ടെൻഡർ റദ്ദാക്കിയത്. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന, കോടികളുടെ അഴിമതി അത് kannur കോർപ്പറേഷനിൽ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി തന്നെ എൽ ഡി എഫ് ഉയർത്തുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ kannur കോർപ്പറേഷനിൽ യു ഡി എഫിനെതിരെ അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതായിരുന്നു എൽ ഡി എഫിന്റെ പദ്ധതി. അതിനവർക്ക് വീണ് കിട്ടിയ ഒരു ആയുധമായിരുന്നു ഈ മരക്കാർക്കണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട ആരോപണം. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഈ ഒരു അഴിമതി ആരോപണവുമായി മുന്നോട്ട് വന്നു. അതായത് ഈ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണം അത് ഒരു കമ്പനിക്ക് ടെൻഡർ നടപടി അട്ടിമറിച്ചുകൊണ്ട് നൽകി എന്നുള്ളതായിരുന്നു ആരോപണം. നാൽപ്പത് കോടിയുടെ ടെൻഡർ പിന്നീട് നൂറ്റി നാൽപ്പത് കോടിയായി മാറി. തങ്ങൾക്ക് അടുപ്പമുള്ളവർക്ക് വേണ്ടി ഈ ടെൻഡർ നടപടികൾ മേയർ അട്ടിമറിച്ചു എന്നുള്ളതാണ് ഒരാരോപണമായി കെ കെ രാഗേഷ് ഉയർത്തിക്കൊണ്ടുവന്നത്. അതിന് പിന്നാലെ അത് നിഷേധിച്ചുകൊണ്ട് മേയർ രംഗത്തെത്തുന്നതൊക്കെ കണ്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം ആ ടെൻഡർ നടപടികൾ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ്, അങ്ങനെയുള്ളൊരു നിർദ്ദേശം അത് ഈ അമൃത് പദ്ധതി ഹൈ ലെവൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നു. അതിൽ പറയുന്നത് വ്യക്തമായി ഇങ്ങനെയാണ്, അതായത് ടെൻഡർ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, അതൊന്നും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. അധിക ചിലവ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ. ചില സംശയങ്ങൾ, ചില ദുരൂഹതകൾ ഈ നടപടിക്രമങ്ങളിലാകെ ഉണ്ട് എന്നുള്ളതായിരുന്നു ഈ അമൃത് പദ്ധതി ഹൈപ്പവർ കമ്മിറ്റിയുടെ ഒരു കണ്ടെത്തൽ. അതിന് പിന്നാലെ ഈ ടെൻഡർ നടപടികൾ റദ്ദാക്കുകയും ചെയ്തു. അതിന് പിന്നാലെയും മേയർ നടത്തിയ പ്രതികരണം ഈ ടെൻഡർ നടപടി റദ്ദാക്കിയത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതായിരുന്നു. താൻ ആ രീതിയിലുള്ള ഒരു അഴിമതി നടത്തിയിട്ടില്ല എന്ന് മേയർ മുസ്ലിം മഠത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. ഏതായാലും ഈ സംഭവങ്ങളെല്ലാം തന്നെ യു ഡി എഫിനെതിരെ ആയുധമാക്കുകയാണ് എൽ ഡി എഫ്. കഴിഞ്ഞ കുറേ നാളുകളായി നിരവധിയായ അഴിമതി ആരോപണങ്ങൾ എൽ ഡി എഫ് കൊണ്ടുവരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഈ നൂറ്റി നാൽപ്പത് കോടിയുടെ അഴിമതി ആരോപണം. അതിനെ എങ്ങനെ യു ഡി എഫ് പ്രതിരോധിക്കും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്.